ഈ തെരച്ചിലിൽ ഏറ്റവും നിർണായകമായ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ആ ജാക്കി കണ്ട് കിട്ടുന്ന നിമിഷമാണ്. ആ മൊമെന്റ് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പോഴും നോക്കൂലേ?
രോമണിച്ചിക്കണ്. ആ ദിവസം എങ്ങാനോ ഈ മനുഷ്യന്റെ അടുത്ത് നിന്ന് ജാക്കി കിട്ടിയിട്ടില്ലെങ്കിൽ നാല് മണിക്ക് വൈകുന്നേരം വാശിപ്പുറത്ത് ഇറക്കുകയാണ്. അത് അതിന്റെ മണിക്കൂറുകൾ മുന്നേ ഡി വൈ എസ് പി എന്താ പറഞ്ഞ, ഈശ്വരനെ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ സതീശയിൽ എന്താക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഓടി നടന്നപ്പോൾ സതീശയിൽ പറഞ്ഞു ആകെ നാല് മണിയായപ്പോൾ പറഞ്ഞു അപ്പം ഇറങ്ങിക്കൂടി പറഞ്ഞു, ഒരു മണിക്കൂറുണ്ട് സമയം. ഒരു മണിക്കൂറുണ്ട് എന്ത് കണ്ടുപിടിക്കാൻ കഴിയാനാ അയാൾ വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. പക്ഷേ ഈ മനുഷ്യനെ കാണിച്ച അത്ഭുതം, ഫസ്റ്റ് മുങ്ങലിൽ തന്നെ ഒരു ഡോറ അടുത്ത് വരുന്നത്. അതുവരെ പുഴയിലൊന്നുമില്ല എന്ന് പറഞ്ഞ ആൾക്കാർ പിന്നെ തിരുത്തേണ്ടി വന്നു.
തീർച്ചയായിട്ടും ആ ഒരു ഡോറ്, ആ ഒരു മണിക്കൂർ eshwar malpe ഈശ്വരനായിട്ട് അവിടെ ജനിച്ചു വീണു എന്നുള്ളതാണ്. അതുവരെ ഈശ്വർ മാൽപെയുടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ ചാനലുകളിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകളുടെ ഡെഡ് ബോഡീസ് ഇത്തരത്തില് വളരെ ദുർഘടമായിട്ടുള്ള അത്ര അപകടം പിടിച്ചിട്ടുള്ള ജലസ്രോതസ്സുകളിൽ നിന്നും അദ്ദേഹം എടുത്തു വന്നിട്ടുണ്ട് അല്ലെ. ഇവിടെയും ഞങ്ങൾ eshwar malpe എന്ന് പറയുന്ന മനുഷ്യൻ വരുന്ന സമയത്ത് ഒരുപക്ഷെ അർജുന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ് eshwar malpe കണ്ടെത്തട്ടെ, കണ്ടെത്തണം. അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്ന സമയത്താണ് eshwar malpe അങ്ങോട്ട് വരികയാണെങ്കിൽ അറസ്റ്റ് പോലും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ഒരുപക്ഷെ ഒരുപാട് രീതിയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ മൂലം, അതുകൂടാതെ തന്നെ മലയാളികളുടെ എല്ലാവരുടെയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ചുകൊണ്ടും വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ നടന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് eshwar malpe എന്ന് പറയുന്ന മനുഷ്യനെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയും അദ്ദേഹത്തിന് വീണ്ടും അവിടെ തുടരുവാൻ കഴിയുന്നതും. എല്ലാവരും ഒരു തരത്തിലുള്ള പ്രതീക്ഷയും പുഴയിലില്ല എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം പുഴയിലേക്ക് ആകെ കിട്ടിയ ഒരു മണിക്കൂറാണ്. ആ മണിക്കൂറിനിടയിൽ നിന്നും അത്ഭുതം പൊക്കിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഒരു ഡോറ് അദ്ദേഹം പൊക്കിക്കൊണ്ടുവരുന്നു അല്ലെ. അദ്ദേഹം ആ ഒരു ജാക്കി അതിൽ നിന്നും കൊണ്ടുവന്നിരുന്ന ഇല്ലായിരുന്നുവെങ്കിൽ, ആ ഡോറ് കൊണ്ടുവരില്ലായിരുന്നുവെങ്കിൽ നമ്മൾക്ക് ഇപ്പോ അർജുനെ കിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ മനാഫിന് വലിയ രീതിയിലുള്ള വേട്ടയാടലുകൾ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകൾ കൃത്യമായ സത്യാവസ്ഥ മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനെ കൂടുതലും ട്രോളുന്നത് ചില യൂട്യൂബർ ചാനലുകളാണെന്ന് ഒരു തർക്കം വേണ്ട, അതിനെ കുറിച്ച് യാതൊരു തർക്കവും വേണ്ട. അദ്ദേഹം പണമുണ്ടാക്കാൻ വേണ്ടി ചെയ്യാമെന്ന് പറഞ്ഞത്. എട്ട് ലോറികളടക്കമുള്ള ഒരു സ്ഥാപനമാണ് അദ്ദേഹത്തിന്റെ സഹോദരന്റെയും ചേർന്നിട്ടുള്ള ഒരു ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് ജോലിക്ക് പോയിട്ടുള്ള ഒരു ഡ്രൈവർ അതായിരുന്നു Arjun നമുക്കെല്ലാവർക്കും. പക്ഷേ അത് അങ്ങനെ ആയിരുന്നില്ല അദ്ദേഹത്തിന്. മനാഫിന് അദ്ദേഹം അർജുന്റെ സഹോദരനാണ് Manaf എന്ന രീതിയിൽ തന്നെയായിരുന്നു. ഒരുപക്ഷെ മനാഫിന്റെ സഹോദരനാണ് ഏറ്റവും കൂടുതൽ സൗഹൃദ കൂടുതൽ അർജുന് വേണ്ടിയിട്ട് കാണിച്ചു പ്രകടിപ്പിച്ചിരുന്നത്. പക്ഷെ മനസ്സിനകത്ത് എത്രത്തോളം ആ ഒരു ബന്ധമുണ്ട് എന്ന് Manaf കെ നമുക്ക് കാണിച്ചു എന്നുള്ളതാണ്. ഈശ്വർ മാൽപെയെ ഒരിക്കലും നമുക്ക് ഈ ഒരു അവസരത്തിൽ അവഗണിക്കാൻ പാടില്ല എന്ന് തന്നെയാണ്. അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുകയും അദ്ദേഹത്തിന് കഴിയുന്ന രീതിയിലുള്ള കേരള സർക്കാരിന്റെ ഒരു അവാർഡെങ്കിലും കൊടുക്കണം എന്നാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. അദ്ദേഹം പറഞ്ഞ കുറച്ച് വാക്കുകളിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം.
പറയണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിലൂടെ ഒരുപാട് മെസ്സേജ് കൊടുത്തിക്കണ്.
ഈ അർജുൻ്റെ വിഷയത്തിലൂടെ മൊത്തം ഇന്ത്യക്ക് നമ്മൾ ഒരുപാട് മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ഒരു ഉടമ എങ്ങനെ ഉണ്ടാവണം, ആ ഉടമൻ്റെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, തൊഴിലാളിനോട് എന്താണ് അവൻ്റെ സമീപനം ഉണ്ടാവേണ്ടത്. അതേമാതിരി തന്നെ വേറൊരു മെസ്സേജാണ്, വിജയിക്കുമ്പോൾ ആയിരം ആൾ കൂടെ ഉണ്ടാവും സാറേ, വിജയിക്കുമ്പോൾ ആയിരം ആൾ കൂടെ ഉണ്ടാവും. ഈ വിജയം എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൻ്റെ കാര്യമാണ്. അതിൻ്റെ പിന്നോട്ടേക്ക് വലിയൊരു ത്യാഗത്തിൻ്റെ സമയമുണ്ട്, പരീക്ഷണത്തിൻ്റെ സമയമുണ്ട്, സങ്കടത്തിൻ്റെ സമയമുണ്ട്, പോരാട്ടത്തിൻ്റെ സമയമുണ്ട്. ഈ പോരാട്ടത്തിന് ഈ മനുഷ്യൻ കൂടെ നിന്നില്ലെങ്കിൽ മറ്റേ വട്ടപൂജ.
ಎಲ್ಲ ನಮ್ಮ ನಿಂಗಳ ಎಲ್ಲ
തീർച്ചയായിട്ടും അത് സത്യം കേട്ടോ. കൂടെ നിൽക്കുന്ന ആളുകളെ ഒരു തരത്തിലും താഴ്ത്തി കെട്ടാനും Manaf എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യാറില്ല. അങ്ങനെ ഒരിക്കലും ശ്രമിക്കുക പോലുമില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റി. എനിക്കും നിങ്ങളെ പോലെ തന്നെയാണ് മനാഫിനെ താഴ്ത്തുന്നതോ മനാഫിനെ ഒരാള് കളിയാക്കുന്നതോ എനിക്ക് ഈ വിഷയത്തിൽ ഇഷ്ടമല്ല. സത്യം പറയാച്ച അദ്ദേഹം ഇതിനു വേണ്ടി പണിയെടുത്തത് കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് എനിക്കത് ഇഷ്ടപ്പെടാതെ ഇരിക്കുന്നത്. മാൽപെ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, വളരെ ദരിദ്രനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വിലപ്പെട്ട സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ രണ്ട് വയ്യാത്ത മക്കളുണ്ട്. അവരൊക്കെ മാറി നിന്നുകൊണ്ട് അദ്ദേഹം ഈ ഒരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശ്വർ മാൽപെയെ Manaf എന്ന് പറയുന്ന മനുഷ്യൻ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ സ്വാധീനം പണം കൊണ്ടുള്ള സ്വാധീനമല്ല, സ്നേഹം കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യം ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അത് അവസാനിപ്പിക്കാൻ നിൽക്കുകയായിരുന്നു എന്ത് തിരച്ചിൽ. ആ ഒരു സമയത്ത് നമുക്ക് ആദ്യത്തെ ഒരു ഒരു എവിഡൻസ് എന്ന രീതിയിൽ ലോറി ഇതാ പുഴയിലുണ്ട് എന്ന് കാണിക്കുകയാണ്. അവിടെ സർക്കാർ അത് അവസാനിപ്പിക്കുന്ന സമയത്ത് ഈശ്വർ മാൽപെയുടെ ആ ഒരു ആ ഒരു ദൈവത്തിന്റെ കരങ്ങൾ, ഈശ്വരന്റെ കരങ്ങൾ അതവിടെ പതിഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ Manaf പറഞ്ഞതുപോലെ ഇന്ന് Arjun നമുക്ക് കിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
നിങ്ങളറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. ഈ മനുഷ്യന് രണ്ടാം ഘട്ടത്തിൽ നമ്മൾ പെട്ടെന്ന് അവിടുന്ന് എന്താക്കുക സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ മനുഷ്യന് ഈ അവിടെ അഭിഷേക് എന്ന് പറഞ്ഞിട്ട് മൂപ്പരെ ഡ്രൈവറുണ്ട്, കൂട്ടിയിട്ട് ബാംഗ്ലൂരായ ബാംഗ്ലൂർ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ പോയിട്ട് കണ്ടിക്കണ്. ആരും അറിയാത്ത വിഷയങ്ങളാണ് ഈ ഇതിൽ.
ഓക്കെ, നിങ്ങളത് ശ്രദ്ധിച്ചില്ലേ? ആരും അറിയാത്ത ഒരുപാട് വിഷയങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. Manaf വലിയ രീതിയിൽ മനാഫിന്റെ ഫാദർ കോൺഗ്രസ് നേതാവോ എന്തോ ആയിരുന്നു എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ കമന്റുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിന് കർണാടക ഗവൺമെന്റിന്റെ അടുത്തേക്ക് അല്ലെങ്കിൽ കർണാടകത്തിൽ ഒരു സ്വാധീനം ചെലുത്താനുള്ള കഴിവുണ്ട്, അത് ഉപയോഗിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് ഈ വിഷയത്തിൽ. അതുപോലെ തന്നെ ഈശ്വർ മാൽപെ പോലും അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ അത് തുടർന്ന് തിരയണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അർജുന്റെ ഫാമിലിയും വലിയ രീതിയിൽ വീടിനകത്തിരുന്ന് നിങ്ങൾ ഇങ്ങനെ പറയുന്നത് പോലെയല്ല എന്ന് പറയുന്ന ആളുകൾക്കാണ് അവരും കൃത്യമായിട്ട് സ്വന്തം രക്തത്തിന് വേണ്ടി പണിയെടുത്തിട്ടില്ല എന്ന് ആരും പറയരുത്, കൃത്യമായി ചെയ്തിട്ടുണ്ട്, അത് നമ്മളാണെങ്കിലും ചെയ്യും. ചില വാക്കുകളാണ് പ്രശ്നമാവുന്നത് എന്ന് Manaf തന്നെ പറയുന്നു. ആ വാക്കുകൾ നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. അർജുന് വേണ്ടിയിട്ട് നിങ്ങൾ സംസാരിക്കണം, അർജുനെ നിങ്ങൾ ചേർത്ത് പിടിക്കണം, അതുപോലെ ആ ഫാമിലിയും ചേർത്ത് പിടിക്കണം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
ഓക്കെ, അപ്പോ ഇദ്ദേഹം എല്ലാവരും ഓരോ മനുഷ്യനും അർജുന് വേണ്ടി പണിയെടുത്തു എന്നുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഒരു നന്ദി കേടും ആരോടും അദ്ദേഹം കാണിക്കില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ ഒരു വീഡിയോ.
സത്യത്തിൽ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയന്റെ മുന്നിലേക്ക് ഇനി ഞാനിവിടെ മാറി നിൽക്കണേ
എനിക്കറിയാം, അതുകൊണ്ടാണ് മനാഫിനെ കാണാതിരുന്നത്. പക്ഷേ ഞങ്ങളുടെ പ്രേക്ഷകർ ധാരാളം ആളുകൾ, ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിന് ആളുകൾ കമന്റ് അയച്ചിട്ട് Manaf എവിടെ? അപ്പോഴാണ് ഞങ്ങൾ ചോദിച്ചത് Manaf വന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ മനാഫിനെ അവിടെ കാണുന്നില്ല.
അല്ല, ഞാൻ മാറി നിൽക്കുക.
അപ്പൊ പെട്ടെന്ന് മനാഫിനെ കാണാതെ വരുമ്പോൾ ഒരു വിഷമമുണ്ടാവും.
ഞാൻ എൻ്റെ സ്ഥാനം സത്യത്തിൽ ഒരു ഒരു മീഡിയന്റെ മുന്നിലേ അല്ല വേണ്ടിയത്. എൻ്റെ കൂടെ രാവും പകലും പ്രവർത്തിച്ച ആൾക്കാരെ കൂടെ ഞാൻ ആ ക്യാമറൻ്റെ മിന്നാമിനിങ്ങിൻ്റെ മുന്നിൽ നിൽക്കാനേക്കാളും സന്തോഷിക്കുന്നത് ഈ സമയത്ത് ഞമ്മക്കും വേണ്ടിയിട്ട് എന്താ പറയുക, ഒരു പാവപ്പെട്ട ഒരുപാട് ആളുകൾ അവിടെ വന്ന ആളുകളുണ്ട്, ഇതിൻ്റെ മുകളിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആളുകളുണ്ട്, ഇതിൻ്റെ പേരിൽ ഒരുപാട് അപമാനിതരായ ആളുകളുണ്ട്. ഓരോ കൂടെ നിൽക്കാനാണ് ഈ ദിവസം ഈ സമയം ഞാൻ ആഗ്രഹിക്കുന്നത്.
അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കണം, അത് ഇഷ്ടപ്പെടുന്നുണ്ട്, അത് നമുക്കത് സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ വിഷമങ്ങളും നമ്മൾ കൂടി വിഷമങ്ങളായിട്ട് മാറുന്ന ഒരവസ്ഥയാണ്. അദ്ദേഹത്തിന്റെ തൊഴിലിടം, അതായത് അദ്ദേഹം പുറമ്പോക്ക് ഭൂമിയിലാണ് ഈ മരക്കച്ചവടം ചെയ്യുന്നത്. ആ ഒരു കച്ചവടമെല്ലാം ആരോ കയ്യേറി ആ ഒരു മരങ്ങളൊക്കെ ആരോ എടുത്തു വിറ്റു എന്നൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷെ അത് ന്യൂസ് ചാനലിൽ ഒരു ചെറിയ വാർത്തയായിട്ട് മാറുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏറ്റവും വിലപ്പെട്ട സമയവും അദ്ദേഹത്തിന്റെ സമ്പത്തും ഒക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട് അല്ലെ. ആ ഒരു സമയത്തെയും ആ സമ്പത്തിനെയും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വിഷയം നടക്കുമ്പോൾ ന്യൂസ് ചാനലുകൾ അതിലേക്ക് ചർച്ച കൊണ്ടുപോകുന്നില്ല എന്നൊരു വിഷയമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ലോറി മുതലാളി Manaf എന്ന് പറഞ്ഞുകൊണ്ട്. എന്തിനാണ് ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്നുള്ള ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും. സംശയം അത് തീർക്കാം. ഷിരൂരിൽ അന്ന് നടന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിലല്ല ഇവിടെ ചില മാധ്യമങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നിരുന്നത്. അത് കൃത്യമായ രീതിയിൽ അവിടെ എന്താണ് അപ്ഡേഷൻസ് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ചാനൽ തുടങ്ങുന്നത്. ആ ചാനലിന്റെ വരുമാനം കൊണ്ട് ജീവിക്കേണ്ട ഒരു ബുദ്ധിമുട്ടൊന്നും മനാഫിനില്ല എന്ന് ആദ്യം തന്നെ പറയാം. അദ്ദേഹം ഒരു പണക്കാരൻ തന്നെയാണ്, അങ്ങനെ തന്നെ പറയാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കാനുള്ള വകുപ്പൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും കുട്ടികളെയൊക്കെ വിട്ടുകൊണ്ട് അവിടെ വന്ന് നിൽക്കണമെങ്കിൽ, അദ്ദേഹത്തിന്റെ സഹോദര തുല്യനായിട്ടുള്ള അർജുന് വേണ്ടി നിൽക്കണമെങ്കിൽ ഒരുപാട് സമ്പാദ്യം ഉണ്ടാക്കാൻ ചെയ്യുന്നതാണ് എന്ന് പറയുന്ന ആളുകളുണ്ടാവും. ആ യൂട്യൂബ് ചാനൽ കൊണ്ട് കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും അത്രയും ബുദ്ധിമുട്ടൊന്നും നമ്മുടെ Manaf കാക്കില്ല. കൃത്യമായി ആ ഒരു കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന് അത് പരിശോധിച്ചു പോയാൽ മനസ്സിലാവും. ഞാൻ ചന്ദനക്കടത്തോ കള്ളക്കടത്തോ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്ന ലോറിയല്ല ഇത് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട് കാണിക്കുന്നുണ്ട്. സുതാര്യമായ മനുഷ്യനാണ്. ആ ലോറി നിങ്ങൾ പരിശോധിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ കള്ളക്കടത്ത് കടത്തിക്കൊണ്ടുണ്ടാക്കേണ്ട ഒരു എന്താ പറയാ അങ്ങനെ ഒരു ജീവിതമല്ല അദ്ദേഹത്തിന്റെ എന്ന് ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. കമന്റ് ബോക്സുകൾ നോക്കിയാൽ മനസ്സിലാവും അദ്ദേഹത്തിന്റെ നാട്ടുകാർ തന്നെ എത്ര ആളുകൾ കമന്റ് ഇടുന്നുണ്ടെന്നുള്ളതാണ്.
കൂടെ തന്നെ ഉണ്ടായിരുന്നു അല്ലേ?
ആംബുലൻസിന് കൂടെ അതൊക്കെ ഒരു നിമിത്ത.
കടുവൽ കടുവൽ ആ ഞാൻ കടുവൽ കേള് കേക്ക് നിങ്ങൾ ചെല്ലു.
ഇത് ആ ഒരു നിമിത്താണ് മനുഷ്യന്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വരേണ്ടത് അത് Arjun തീരുമാനിച്ച വിഷയമാണ്. അത് അങ്ങനെ ആവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇത് എന്താ പറഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ആണ്.
Arjun അണ്ണക്ക് അറിയൂ, നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് നാണനായിട്ട്.
ഇതേമാതിരി തന്നെ ഇന്ന്
അതിലെ അർജുൻ്റെ കൂട്ടത്തിൽ വരണ എനിക്കൊരു നിങ്ങളെല്ലാ പ്രാർത്ഥനയിലും എനിക്ക് അതിലെ കൂട്ടത്തിൽ വരണ ഈ മുനപ്പൻ്റെ ഒരു ഉദ്ദേശ നീ അതിലെ വരണമെന്ന്.
ഈ ഈ ഈ മനുഷ്യന് കൈ മുറിഞ്ഞിട്ടും ചോര വന്നിട്ടും വെള്ളത്തിൽ നിന്ന് മേലോട്ട് വരുന്ന രംഗമുണ്ട്. വീഡിയോ എപ്പോഴെങ്കിലും സൂം ചെയ്ത് നോക്കിയാൽ മതി.
ഒരു തവണ നിലവിട്ടു പോയിട്ട് നേവിയുടെ റോപ്പിൽ പിടിക്കേണ്ടി വന്നു.
അതെ, ഒമ്പത് നോട്ട് ഒമ്പത് not speed കഴിഞ്ഞ ആ സമയത്ത്.
ഒമ്പത് നോട്ട്. We salute you really, Malpe, and we will we will definitely meet.
എല്ലാം എൻ്റെ ഒന്നില്ല
ഇത് ഇത് കഴിഞ്ഞിട്ട് കാണും എന്തായാലും.
അത്ര ദുർഘടമായ അവസ്ഥയിലും eshwar malpe സ്വന്തം ഫാമിലിയൊക്കെ അവിടെ ഉണ്ട്, നിങ്ങളത് മനസ്സിലാക്കണം. അതിനെല്ലാം അവിടെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു മനുഷ്യന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് ആ പുഴയിൽ ഇറങ്ങിയത്. അദ്ദേഹത്തിന് ഈ ഒരു സമയത്ത്, ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞാൽ തീരില്ല എന്നുള്ളതാണ്. കോടിക്കണക്കിന് മലയാളികൾ ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഒരിക്കലും അർജുന്റെ ഫാമിലിയെ ആ ഒരു രീതിയിൽ ഹണ്ട് ചെയ്യരുത് എന്നുള്ള ഒരു റിക്വസ്റ്റ് എനിക്കും പറയാനുണ്ട്. ആരെയും ഈ ഒരു അവസരത്തിൽ മനാഫിനെ പോലെ തന്നെ ആരെയും അവഗണിക്കരുത്, ആരെയും പുച്ഛിക്കരുത്. കൂടെ നിന്ന് എല്ലാവരെയും ചേർത്ത് പിടിക്കുക, അത് തന്നെയാണ് ചെയ്യേണ്ടത്.
കണ്ടിപ്പോ
എനിക്ക് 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 ഈ സന്ദർഭം ഒരു thanks പറയാനുള്ള ഒരു സന്ദർഭം കൂടി വേണം എനിക്ക്.
കാണുമല്ലോ.
കാരണം എന്ന് പറഞ്ഞാൽ എൻറ്റയർ കേരള കമ്മ്യൂണിറ്റി നമ്മളെ കൂടെ അത് കട്ടക്ക് കട്ടക്ക് നിന്ന്, അതേമാതിരി തന്നെ കേരളത്തിൻ്റെ ഗവൺമെൻറ്, അത് കേരള ഗവൺമെൻറ്റിനെ എത്ര പ്രശംസിച്ചാലും ഒരു ഒരു സാധാരണക്കാരനെ പോലെ ഞാൻ മുഹമ്മദ് റിയാസ് സാറിനൊക്കെ അവിടെ കണ്ട് പല എം എൽ എമാരുണ്ടായി.
നിന്നിട്ടുണ്ട്.
ഇവിടുത്തെ ആ കേരള ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാവരും അതേമാതിരി തന്നെ പ്രതിപക്ഷ നേതാക്കന്മാരും, വി ഡി സതീശൻ സാറായിക്കോട്ടെ, കെ സി വേണുഗോപാൽ സാറായിക്കോട്ടെ, കെ സി വേണുഗോപാൽ സാറിനെ പോലത്തെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ മുത്ത് ആളുകൾ.
പിണറായി.
കാരണം എന്ന് പറഞ്ഞാൽ ഓർക്ക് അതായത് ഇവിടുന്നും കേരളത്തിൻ്റെ മേലോട്ട് വളർന്നത് അതിൻ്റെ ഗുണം കിട്ടുന്നത് കേരളത്തിന് തന്നെയാണ്. അതും തെളിയിച്ച്.
ഒരു മനുഷ്യനെയും ഇവിടെ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. ഒരു രാഷ്ട്രീയ സംഘടനയും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടില്ല. എല്ലാവരെയും ഒരേ രീതിയിലാണ് Manaf എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞിട്ടുള്ളത്. നന്ദി പ്രകടിപ്പിക്കുമ്പോൾ ഇങ്ങനെ പ്രകടിപ്പിക്കണം എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കൂടെ നിന്ന ആളുകളെല്ലാം കൂടെ തന്നെ നിർത്തുക, ആരെയും താഴ്ത്തി കെട്ടാതിരിക്കുക. Arjun വിശ്രമിക്കാൻ പോവുകയാണോ, വിശ്രമിച്ചു എന്ന് തന്നെ കരുതാം. അദ്ദേഹത്തിന്റെ ഫാമിലിക്ക് ആ ഒരു ഭൗതിക ശരീരം കൊടുക്കാനെങ്കിലും Manaf എന്ന് പറയുന്ന മനുഷ്യനെ കൊണ്ട് കഴിഞ്ഞെങ്കിൽ, eshwar malpe എന്ന് പറയുന്ന മനുഷ്യന്റെ ആ ഒരു ഈശ്വര കരങ്ങൾ അവിടെ പതിഞ്ഞെങ്കിൽ അതിനെ നമുക്ക് അഭിമാനിക്കാം എന്ന് തന്നെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Paul signing off.